എനിക്ക്
പിന്നെ പുതിയ തലമുറയിൽ ഇപ്പോൾ വിധു പ്രതാപ് ആദ്യമായിട്ട് പാടിയത്
അതെ, വിധുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനാണ്. അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അപ്പോൾ വിധു സമാഗമത്തിൽ വന്നിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും.
നമുക്ക് വിധുവിനെ ഇങ്ങോട്ട് ക്ഷണിക്കാം. സമാഗമത്തിൻ്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രശസ്ത ഗായകൻ ശ്രീ വിധു പ്രതാപ്. വിധു, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ട്. അപ്പോൾ ഇങ്ങനെ Sharreth പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, Sharreth ആണ് ആദ്യമായിട്ട് വിധുവിനെ റെക്കോർഡിങ്ങിന് പാടിച്ചത് അല്ലേ?
അതെ അതെ അതെ. എനിക്കൊന്നും സാർ, പുതിയ ഗായകർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സാധ്യതയില്ലാത്ത സമയത്താണ് ശരത്തേട്ടനൊരു ചങ്കൂറ്റം എടുത്ത് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ദേവദാസി എന്ന സിനിമയിൽ.
അത് ശരി. അതേതായിരുന്നു പാട്ട്? ജസ്റ്റ്
അത്
അതൊരു
പൊൻവസന്തം.
13 അക്ഷര താളം,
അത് കുറച്ച് കൺഫ്യൂസിങ് താളമാണ്
ആണോ?
കുറച്ച്
ഏത് രാഗം വരുന്നത്?
ഹംസധ്വനി.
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 അത് ഈ പാട്ട് ഈസിയാണ്, പക്ഷേ ഈ താളം കുറച്ച് യൂസ് ചെയ്തിട്ടില്ല ആരും. അപ്പോൾ അത് 13 അക്ഷരമാണ്.
ശരത്തേട്ടനെ കുറച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറ്റവും വാലും അറിഞ്ഞുകൂടാത്ത പോലെ ആയിപ്പോയി സാർ. BG ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം അങ്ങനെ ശരത്തേട്ടൻ പറഞ്ഞ്, ഒന്നും വേണ്ട, ഞാൻ കൈ കാണിക്കുന്നിടത്ത് നീ പാടി തുടങ്ങിയാൽ മതി, ഞാൻ കൈ കാണിക്കുമ്പോൾ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ സർവ്വ ധൈര്യവും തന്നാണ്.
അങ്ങനെയാണെങ്കിൽ ഒന്ന് കൈ കാണിച്ചപ്പോൾ പാടിയ നമുക്കൊന്ന് കേൾക്കണ്ടേ വിധു?
പിന്നെ തീർച്ചയായും സാർ. പൊൻവസന്തമാഗമം എൻ കിനാവിൻ വല്ലിയിൽ, പൊൻപരാഗ സംഗമം എൻ ഹൃദന്തവാടിയിൽ, നെഞ്ചിൻ തകതിമി താളം കണ്ണിലായിരം വർണ്ണം എൻ്റെ ഉള്ളിലെ രാഗം കേട്ടുണർന്നവളാരോ പെൺമാനോ കനകമാനോ ചൊല്ലു ചൊല്ലു ഇന്നു പൊൻ വസന്തമാഗമം എൻ കിനാവിൻ വല്ലിയിൽ, പൊൻപരാഗ സംഗമം എൻ ഹൃദന്തവാടിയിൽ.
ഇല്ല, ഇപ്പോൾ പറഞ്ഞു വ്യത്യസ്തമായ താളത്തിൽ ഇത്രയും കുറച്ച് ടഫാണ്. എനിക്ക് കേട്ടോ ഭയങ്കര ടഫായിട്ട് തോന്നുന്നു. ഇതിങ്ങനെ ഒരു പുതിയ ഗായകനെ കൊണ്ട് പാടിക്കാൻ അങ്ങനെ ധൈര്യം വന്നു ഇപ്പോൾ ദാസേട്ടനൊക്കെ ഉള്ള സമയത്ത്? അതൊരു വലിയ
ഇല്ല, ദാസനെ ചീത്ത വിളിക്കും. അത് ഇതാകുമ്പോൾ അങ്ങനെ ചെയ്യത്തില്ല, നമുക്ക് അങ്ങോട്ട് ആവശ്യത്തിന് വിളിക്കുകയും ചെയ്യാം.
പേടിച്ചിട്ട് ഇല്ല ഇല്ല.
ആവശ്യത്തിന് വിളിക്കുകയും ചെയ്യാം.
അതെ അതെ.
അപ്പോൾ വിധുവിനെ കൂടെ പാടിച്ചൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വിധു ഇങ്ങനെ വലിയ കണ്ണുവാണല്ലോ, ഇങ്ങനെ പറഞ്ഞാൽ
നോക്കി
അന്തം വിട്ടുപോയി സാർ, അന്തം വിട്ടുപോയ അവസരം.
ആ പാട്
പിന്നെ ഈ പറഞ്ഞ പോലെ ആ കൈ കാണിച്ചത് കൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് പാടാൻ പറ്റി.
കറക്റ്റായിട്ട് കിട്ടി,
പിന്നെ ശരത്തേട്ടൻ്റെ കൂടെ ഉള്ള ഓരോ റെക്കോർഡിങ് എക്സ്പീരിയൻസ് എനിക്കൊന്നും ഒരു സിംഗറും മറക്കില്ല. നമ്മൾ റീസെൻ്റായിട്ട് ഒരു ഫിലിം ചെയ്തതാണ് 180.
മറക്കാൻ പറ്റില്ല.
അപ്പോൾ അതിൽ അത് ഇതേപോലെ തന്നെ അതിലൊരു വളരെ എനിക്കൊരു സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് Sharreth അത് പറയുമ്പോൾ എല്ലാവർക്കും ശരിയാണ്. എന്നിട്ടെത്തി ചെന്നൈയിലെത്തി. അത് കഴിഞ്ഞിട്ടുള്ളത്
ചെന്നൈയിലെത്തി. കാര്യം ഇതിൻ്റെ director വളരെ ചെറിയ സംഭവങ്ങൾ പോലെ വളരെ ഇങ്ങനെ വേണം എന്ന് വിചാരിക്കുന്ന ആളാണ്. ഇപ്പോൾ ജയേന്ദ്ര സാറിൻ്റെ കൂടെ ഞാൻ കുറേ ആഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ അറിയാം. അപ്പോൾ എന്താണെങ്കിലും തുറന്നു പറയാം, ഒരു കള്ളത്തരമില്ല ലൈഫിൽ. നമുക്കൊക്കെ അത് മാത്രമേ ഉള്ളൂ ലൈഫിൽ. ഇത് എനിക്ക് നേരെ ഓപ്പോസിറ്റാണ്.
ഇതുവാണെങ്കിൽ പാടേണ്ട പാട്ട് സിമ്പിളസ്റ്റ് പാട്ട്, അതിൽ കൂടുതൽ സിമ്പിളാവാൻ പറ്റത്തില്ല.
അതെ, സിമ്പിൾ ഒരു സോങ്
സിമ്പിൾ പാട്ട്. ഇത് വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ, അത് പിന്നുള്ള കാര്യം അത്. പക്ഷെ അവിടോട്ട് എത്താൻ ഇത് കിടന്ന് വെള്ളം കുടിച്ച കാര്യം
സാർ, വിശ്വസിക്കില്ല സാർ.
അത് ശരി.
അതായത് ഭയങ്കര പെർട്ടിക്കുലറാണ് ആ director. പുള്ളിക്ക് മനസ്സിലായി. അതായത് കാതൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാതൽ എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ വിധു പ്രതാപ് അന്ത കാതലിல் കാ വന്ന് കാ എന്ന് പ്രൊനൗൺസ് பண்ணுங்க, തൽ അവളോ ഇത് കൊടുക്കണ്ട, തൽ എന്ന്. അതായത് ഓരോ അക്ഷരത്തിനും ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു.
അത്ര.
ഇല്ല നമുക്ക്
ഇത് you can sing the calm more bright the thal soft. ഇത് പാതി മനസ്സിലാവുന്നില്ല. എൻ്റെ അടുത്ത് ഫോണിലൊക്കെ വിളിച്ച് എന്താ അദ്ദേഹം പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഞാനും അവിടുത്തെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ശേഖറും കൂടെ ഞങ്ങൾ ചിരിക്കുക ഒരു സൈഡിൽ കൂടെ. അവസാനം അവസാനം ഇത് പാടി മൊത്തം പാട്ട്. അപ്പോഴൊരു സംശയം. അപ്പം ഞാൻ പറഞ്ഞു, ജയേന്ദ്ര സാർ ഒന്ന് പോയിട്ട് വന്നാൽ ഞാൻ ഒരു ശരിയാക്കി തരാം.
ശരിയാക്കി വെക്കാം.
അപ്പോൾ അദ്ദേഹം പോയിട്ട് വന്നപ്പോൾ ഞാൻ വേറൊരാളിന് പാടാനേ അറിഞ്ഞൂടാത്ത ഒരുത്തനെ വിളിച്ച് ഇത് പാടിച്ച് പന്നലായിട്ട് പാടിച്ച് ഞാൻ പറഞ്ഞു, പുതിയ ശബ്ദമാണ്, ഒന്ന് കേട്ട് നോക്കുമോ സാർ. അപ്പോൾ അത് കേട്ട്, ഓ it's is horrible Sharreth. ഞാൻ പറഞ്ഞു, വിധു പാടിയിട്ടുണ്ട് ലേറ്റർ, അതൊന്ന് അതിട്ട് ആ this okay.
Okay,
അങ്ങനെ വിധു രക്ഷപ്പെട്ടു തൽക്കാലം.
രക്ഷപ്പെടുത്തി.
അതെ അതെ.
അത് ശരി. അപ്പോൾ ആ പാട്ടൊന്ന് പാടാലോ. ഇത്
മേൽ വീഴും തൂറൽ எனது ஆசை சொன்னதா, நாழிகையோட கூடா வரம் வேண்டுமே, லலலலலலா லலலலலலலா சொல்றேனோ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്ങാണ് എന്തായാലും. അപ്പോൾ ഏതായാലും ഇനിയും അടുത്ത പടങ്ങളിൽ ഇപ്പോൾ അവാർഡൊക്കെ കിട്ടിയിട്ട്
അതെ,
തീർച്ചയായിട്ടും
ആളങ്ങ്
അതിനൊരു പ്രത്യേക
അതല്ല,
ഇതിന് നിൽക്കുകയാണ്.
ഷേക്കുണ്ട്.
ഓക്കെ.
പ്രത്യേകിച്ച് ഞാൻ എന്താ പറയണ്ടേ, മനസ്സുകൊണ്ട് എൻ്റെ ഗുരുതുല്യനായിട്ട് കണക്കാക്കുന്ന ശരത്തേട്ടൻ്റെ എന്നെ കൊണ്ടുവന്ന, ഇപ്പോഴും ഞാൻ പറയുന്നു അതൊരു ചങ്കൂറ്റം തന്നെയായിരുന്നു എന്നെ കൊണ്ടുവന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. സാറിൻ്റെ കൂടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനെ ശരത്തിൻ്റെ ഒരു പരിപാടിക്ക് വന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
അയ്യോ, എനിക്കാണ് സാർ വളരെ സന്തോഷം.